U D F Kottayam Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം മാണി സി കാപ്പൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ഭവന സന്ദർശനം നടത്തി. ഫ്രാൻസിസ് ജോർജ് വിജയം ഉറപ്പിച്ചുവെന്നും ഒരു ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിക്കുമെന്നും മാണി സി കാപ്പൻ പറഞ്ഞു. പാലാ നിയോജക മണ്ഡലത്തിൽ മുപ്പത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിക്കും. രാഹുൽ ഗാന്ധിയെ നേതാവായി അംഗീകരിക്കുന്ന കേരള കോൺഗ്രസ് എം വയനാട്ടിൽ ആർക്ക് വോട്ട് ചെയ്യുമെന്ന് വ്യക്തമാക്കണമെന്നും മാണി സി കാപ്പൻ ആവശ്യപ്പെട്ടു.
പൊതുവെ കോട്ടയം പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ ഒരു തീരുമാനമെടുത്തിരുന്നു, എല്ലാ നേതാക്കളും എല്ലാ പ്രവർത്തകരും ഇന്ന് മുഴുവൻ വീടുകളും കയറണം എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഉൾപ്പെടെ ഇപ്പം വീട് കയറാനായിട്ട് എത്തിയിരിക്കുന്നത്. ഇവിടെ മത്സരത്തിന് നോമിനേഷൻ കൊടുത്തപ്പോൾ തന്നെ തോറ്റു എന്നുള്ള ഉറപ്പുമായിട്ടാണ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിനെതിരെ രണ്ട് അപരന്മാരുടെ പേരുകൂടി കൊണ്ടു കൊടുത്തത്. എൻ്റെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞാൻ മൂന്ന് മൂന്ന് പ്രാവശ്യം മാണി സാറിനെതിരെ മത്സരിച്ചു. ഇത് കൂടുതൽ വൃത്തികെട്ട പരിപാടിക്ക് നമ്മൾ പോയിട്ടില്ല. കെ എം മാണി എന്ന് പറഞ്ഞ പലരെയും കിട്ടാനുണ്ടായിരുന്നെങ്കിലും നമ്മൾ അത്ര ഒരു പണി വൃത്തികേട് കാണിച്ചില്ല. പക്ഷെ കഴിഞ്ഞ തവണ എൻ്റെ ട്രാക്ടർ ചിഹ്നം അതിൻ്റെ അടിയിൽ ട്രക്ക് ചിഹ്നം എടുത്ത് ഒരു മാണി സി കുര്യാക്കോസ് വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊട്ട് അയാൾ പിടിച്ചു. അപ്പം ഫ്രാൻസിസ് ജോർജിന് വേണ്ടിയിട്ട് അപരന്മാരായിട്ട് മൂന്ന് പേരെയാണ് കൊണ്ടുവന്നത്. അത് മൂന്നും തള്ളിപ്പോയി. ഏതായാലും അവരുടെ ആ കുതന്ത്രം, മന്ത്രവും തന്ത്രവും കുതന്ത്രവും എല്ലാം ഇറക്കുന്നവരവർ. എന്നാലും ഇത് ജയിക്കുകയില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പിന് ഇരുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജോസ് കെ മാണി ജയിക്കുമെന്ന് പറഞ്ഞൊരു ആഘോഷമില്ലായിരുന്നു. ആറാ പോയില്ലേ, പതിനയ്യായിരത്തി മുന്നൂറ്റി ചില്ലുവാന വോട്ട് കിട്ടി, ഞങ്ങൾ ജയിച്ചു. ഇതൊരു യു ഡി എഫ് മണ്ഡലമാണ്. യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ ഫ്രാൻസിസ് ജോർജ് പാലായിൽ നിന്ന് മുപ്പത്തയ്യായിരം വോട്ടിൻ്റെ ലീഡും മൊത്തത്തിൽ കോട്ടയത്തിൽ ഒരു ലക്ഷത്തിനും ഒന്നര ലക്ഷത്തിനും ഇടയിൽ ഭൂരിപക്ഷത്തിന് ജയിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
സന്തോഷ് മണർകാട്, സണ്ണി വി സക്കറിയ, മൈക്കിൾ കാവുകാട്ട്, ജോസ് വേർനാനി, ജോമോൻ ഓടയ്ക്കൽ, ജോഷി വട്ടക്കുന്നേൽ തുടങ്ങിയവരും ഭവന സന്ദർശനത്തിൽ പങ്കെടുത്തു.